ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു അടയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടയുടെ കുറേ റെസിപ്പിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടുന്ന പോലെ ഒരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളം എടുത്ത് അത് തിളച്ചതിന് ശേഷം ഉപ്പിട്ട് പൊടിയിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. വാട്ടിയെടുത്ത് നന്നായി കുഴച്ചെടുത്ത് കുറച്ച് കട്ടിയിൽ നമുക്ക് പരത്തിയെടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ അത് തേങ്ങ, ശർക്കര, ചെറിയ ഉള്ളി, നെയ്യ് ചൂടായതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് മൂപ്പിച്ച് തേങ്ങ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് ശർക്കര ഉരുക്കി ഒഴിച്ച് കൊടുത്തിട്ടുള്ള ഒരു കൂട്ടാണ് കേട്ടോ. അത് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കേട്ടോ പൊടി ഒക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. അത് കുഴച്ച് കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഉണ്ടാക്കിയൊക്കെ കേട്ടോ. നല്ല പോലെ നമുക്ക് പൊടി അരിപ്പൊടി നന്നായി വെള്ളം പാകത്തിനായി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കുഴപ്പമൊന്നുമില്ലാതെ കിട്ടും. ഇത് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിപ്പം പ്രസ്സുമ്മലാണ് കേട്ടോ അമർത്തി, കട്ടി കുറച്ച് കട്ടിയിൽ തന്നെയാണ് അമർത്തിയെടുക്കണത്. അപ്പോൾ അത് അമർത്തി ഇതുപോലെ ആക്കിയിട്ട് പിന്നെ അട എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇത് ഞങ്ങളവിടെയൊക്കെ പൊടിനി ഇല എന്നൊക്കെ പറയട്ടെ, ഇതിന് എന്തൊക്കെ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൽ കുറച്ച് എണ്ണ ഒന്ന് തൂ അതിന്റെ അതൊന്ന് ഇതാക്കി തൂവി കൊടുത്ത് ഇങ്ങനെ പരത്തി കൊടുത്ത് അതിലേക്ക് നമ്മളെ പത്തിരി വെച്ചിട്ട് നമ്മളെ കൂട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കൂട്ടിൽ ശർക്കര, തേങ്ങ, ചെറിയുള്ളി, ഏലക്കായ, നെയ്യ് കേട്ടോ. അതാണ് ഇതിൻ്റെ കൂട്ട്. പിന്നെ ഇതുപോലെ ആക്കിയിട്ട് അതുപോലെ എല്ലാതും ആക്കിയെടുക്കട്ടോ. കുറച്ച് ആദ്യം ചുട്ടെടുത്തിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആക്കിയെടുക്കണുണ്ട്. പിന്നെ അത് നമുക്ക് പിന്നെ സ്റ്റീമറിൽ ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാതും വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്. പിന്നെ ആ ശർക്കരയും തേങ്ങയും എല്ലാതും കൂടി അതിൽ ആവിയിലുണ്ട് വെന്ത് ഞാൻ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ശർക്കര അതിൽ നിന്ന് ഇങ്ങനെ ഉരുകി ഒലിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.